Christ in you, Christ in you, Christ in you. Oh, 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 oh. യുവജനമേ ഉണരൂ, നവഗണമായുയരൂ, യേശുവിൻ തിരുമാറിൽ ചേർന്ന് സ്നേഹം നുകർന്നിടൂ. യുവജനമേ ഉണരൂ, ആത്മാവിൽ ഉയരൂ, വരദാന ഫലത്തിൻ വർണ്ണക്കൊടികൾ പാരിൽ ഉയർത്തിടൂ. രക്ഷയുടെ പടത്തൊപ്പി അണിഞ്ഞു നാം ഒരുങ്ങണം, നീതിയുടെ കവചം ധരിച്ചു പോരിനൊരുങ്ങണം, വചനമാം ഇരുതല വാളെടുത്തിടണം, ദുഷ്ടനെ ജയിക്കാം വിശ്വാസ പരിചയ യുദ്ധവീരൻ യേശുവിൻ കൂടെ അണിചേർന്നിടണോ. Christ in you, Christ in you, Christ in you.
Christ in Youth.
Hi, Christ in യൂത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം.
Christ in Youth.
പ്രണയം, ഈ വാക്ക് കേൾക്കുമ്പോൾ ഉള്ളിലും ചുണ്ടിലും പുഞ്ചിരി വിരിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ പ്രണയിക്കുന്നത് ക്രിസ്തുവിനെയാണെങ്കിൽ അവർക്ക് അതിലേറെ സൗന്ദര്യമുണ്ടാവും. ഇന്ന് ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന എപ്പിസോഡിൽ നമ്മോടൊപ്പമായിരിക്കുക ക്രിസ്തുവിനെ പ്രണയിക്കുന്ന ഒരു പറ്റം യുവജനങ്ങളാണ്. ഇരിങ്ങാലക്കുട സോണിലെ ജീസസ് യൂത്തിലെ അംഗങ്ങളെ നമുക്ക് സന്തോഷപൂർവ്വം നമ്മുടെ ഇടയിലേക്ക് സ്വാഗതം ചെയ്യാം.
Christ in Youth.
ആകാശത്തിൽ വിമാനങ്ങൾ ചീറിപ്പായുമ്പോൾ, കടലിൽ യുദ്ധക്കപ്പലുകൾ അണിനിരക്കുമ്പോൾ, നാട്ടിൽ വീട്ടിൽ രാജ്യങ്ങളിൽ യുദ്ധം പെരുകുമ്പോൾ, അറ്റാക്ക്! യേശുവേ സമാധാനം നൽകിടേണമേ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ആമേൻ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ആമേൻ. ആകാശത്തിൽ വിമാനങ്ങൾ ചീറിപ്പായുമ്പോൾ, കടലിൽ യുദ്ധക്കപ്പലുകൾ അണിനിരക്കുമ്പോൾ, നാട്ടിൽ വീട്ടിൽ രാജ്യങ്ങളിൽ യുദ്ധം പെരുകുമ്പോൾ, അറ്റാക്ക്! യേശുവേ സമാധാനം നൽകിടേണമേ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ആമേൻ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ആമേൻ.
Christ in Youth.
നമുക്ക് നമ്മുടെ ഈശോപ്പയുടെ കൂടെ ഈ ഒരു നിമിഷങ്ങളിൽ ഇത്ര നന്നായി ഡാൻസ് കളിക്കാനും ആ ഒരു ജോയ്ഫുള്ളായിട്ട് ഈശോയുടെ ആ ഒരു സ്നേഹം അനുഭവിക്കാനും ഈശോ അവസരം നൽകിയതിനോർത്ത് ഈശോയുടെ നന്ദി പറയാം. ഇന്നേ ദിവസം ഇവിടെ ആയിരിക്കുമ്പോൾ ഈശോയുടെ മക്കളായി നമ്മളെ ഈശോ ഒരുമിച്ച് കൂട്ടി ഈശോയുടെ ഒപ്പമായിരിക്കാൻ, ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ഈശോ അവസരം നൽകി. ഈശോയെ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ ഒരു നിമിഷങ്ങളിൽ ഈശോ നമ്മളോട് ഒത്തിരി കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഈശോ എന്താണ് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് കേൾക്കാനായിട്ട് നമുക്ക് കാതോർക്കാം. നമുക്ക് ബൈബിൾ വായനയിലേക്ക് പ്രവേശിക്കാം.
സങ്കീർത്തനങ്ങൾ നൂറ്റി പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ.
അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ, കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടുത്തെ കൽപ്പനകൾ പാലിക്കുന്നവർ, പൂർണ്ണ ഹൃദയത്തോടെ അവിടുത്തെ തേടുന്നവർ ഭാഗ്യവാന്മാർ. അവർ തെറ്റു ചെയ്യുന്നില്ല, അവർ അവിടുത്തെ മാർഗത്തിൽ ചരിക്കുന്നു. അങ്ങയുടെ പ്രമാണങ്ങൾ ശ്രദ്ധാപൂർവം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ ചട്ടങ്ങൾ പാലിക്കുന്നതിൽ ഞാൻ സ്ഥിരതയുള്ളവൻ ആയിരുന്നെങ്കിൽ അപ്പോൾ അങ്ങയുടെ കൽപ്പനകളിൽ ദൃഷ്ടിയുറപ്പിച്ചിരിക്കുന്ന എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. അങ്ങയുടെ നീതിനിഷ്ഠമായ ശാസനകൾ പഠിക്കുമ്പോൾ ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ അങ്ങയെ പുകഴ്ത്തും. അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അനുസരിക്കും. എന്നെ പൂർണ്ണമായി പരിത്യജിക്കരുത്. യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു. അങ്ങയുടെ കൽപ്പന വിട്ടു നട- വിട്ടു നടക്കാൻ എനിക്കിടയാകരുത്. അങ്ങേക്കെതിരെ പാപം ചെയ്ത ചെയ്യാണ്ടിരിക്കുന്നതിന് ഞാൻ അങ്ങേ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
ഈശോ നമ്മളോട് ഈ ഒരു നിമിഷങ്ങളിൽ സങ്കീർത്തന പുസ്തകത്തിലൂടെ സംസാരിക്കുകയായിരുന്നു. ആ ഒരു പുസ്തകത്തിൽ ആ ഒരു വായിച്ച ഭാഗത്ത് പറയുന്നുണ്ട്, യുവാവ് തൻ്റെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും, എങ്ങനെ നമ്മൾ സ്വർഗത്തിലെത്തും? അതിന് മറുപടിയായിട്ട് സങ്കീർത്തകൻ പറയുന്നുണ്ട്, അങ്ങയുടെ വചനം പാലിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് എന്ന്. ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കാൻ, ഈശോയുടെ വചനമായി ജീവിക്കാനാണ് ഈശോ നമ്മൾ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്, നമ്മളെ വിളിച്ചിരിക്കുന്നത്. ആ ഈശോയുടെ വചനം അനുസരിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മളെ ഈശോ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഈശോ നമ്മളെ ഒത്തിരി സ്വന്തം എന്ന പോലെ ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആ ഈശോയെ കുറച്ചു നേരം ആരാധിക്കാൻ, ഈശോയുടെ കൂടെ നമ്മളെ പൂർണ്ണമായി വിട്ടുകൊടുത്ത് ഈശോയെ പാടി ആരാധിക്കാൻ സങ്കീർത്തന പുസ്തകത്തിൽ ദാവീദ് രാജാവ് ഈശോയെ പൂർണ്ണമായി വിട്ടുകൊടുത്ത്, രാജാവെന്നോ ഒന്നും ചിന്തിക്കാതെ സ്വന്തം പൂർണ്ണമായി വിട്ടുകൊടുത്ത് ഒരു ആരാധനയുണ്ട്. ആ ഒരു ആരാധനയുടെ പോലെ നമ്മളെ പൂർണ്ണമായി വിട്ടുകൊടുത്ത് ഈശോയെ പാടി ആരാധിക്കാനായിട്ട് നമുക്ക് ഈ ഒരു നിമിഷങ്ങളിൽ ആയിരിക്കാം.
ജീവനുള്ള ബലിയാ സമർപ്പിക്കുന്നു എന്നെ പൂർണ്ണമാ. ദൈവാത്മാവേ വരേണമേ, എന്നെ ദഹിപ്പിക്കുമഗ്നിയാ.
ജീവനുള്ള ബലിയാ സമർപ്പിക്കുന്നു എന്നെ പൂർണ്ണമാ. ദൈവാത്മാവേ വരേണമേ, എന്നെ ദഹിപ്പിക്കുമഗ്നിയാ. നിൻ ശ്വാസത്താൽ എന്നെ നിറയ്ക്കണേ, കൊടുങ്കാറ്റായി എന്നിൽ വീശണേ. റൂഹായേ നീ വരേണമേ, ആഴങ്ങളിൽ കത്തുന്ന കൃപ നൽകണേ. സർവശക്തിയോടെ എന്നിൽ വാഴണേ. തീയായി എന്നിൽ വരണേ, അഭിഷേകം ചെയ്തിടണേ. എന്നിൽ കത്തി ജ്വലിക്കണമേ. ദൈവാത്മാവേ, ദൈവാത്മാവേ, തീയായി എന്നിൽ വരണേ, അഭിഷേകം ചെയ്തിടണേ. എന്നിൽ കത്തി ജ്വലിക്കണമേ. ദൈവാത്മാവേ, ദൈവാത്മാവേ.
നമുക്ക് ഈ നിമിഷങ്ങളിൽ പൂർണ്ണമായി ഈശോയെ സ്തുതിക്കാം. ഈശോയെ ആരാധന ഉള്ളു തുറന്നുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിനെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Praise you Jesus, love you Lord. Isho ആരാധന, ഈശോ മഹത്വം, ഈശോ ആരാധന, ആരാധന, ആരാധന. Praise you Jesus, love you Lord. Isho ആരാധന, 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 ആരാധന. ഈശോ മഹത്വം, ഈശോ ആരാധന, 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 ആരാധന. ഈശോ മഹത്വം, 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 മഹത്വം. Praise you Jesus, love you Lord. Isho ആരാധന, ഈശോ മഹത്വം, ഈശോ നന്ദി, ഈശോ ആരാധന, ഈശോ ആരാധന. Praise you Jesus, love you Lord. Isho തങ്ങളെ ഈശോ ആരാധന, ആരാധന, ഈശോ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കുറച്ച് നാളുകൾക്ക് മുൻപ് വായിക്കാനിടയായ ഒരു കോട്ടുണ്ട്. അതിപ്രകാരമാണ്: Experience is not what happens to a person, but experience is what he or she does with what happens to him or her. അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യം മാത്രമല്ല, മറിച്ച് സംഭവിക്കുന്നതിനെ ആ വ്യക്തി എപ്രകാരം തങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അനുഭവങ്ങൾ. തൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അവസരങ്ങൾ, ദൈവം ഇടപെട്ട നിമിഷങ്ങൾ, തൻ്റെ ജീവിതത്തെയും തൻ്റെ കുടുംബത്തെയും സംരക്ഷിച്ച അനുഭവങ്ങൾ സ്നേഹം നിറഞ്ഞ ജോഫിൻ ഓർത്തെടുക്കുകയാണ് ഈ നിമിഷം. യൂത്ത് ഐക്കണിലേക്ക് ഇന്ന് നമ്മോടൊപ്പമായിരിക്കുക ജോഫിനാണ്. ഈ നിമിഷം സന്തോഷത്തോടെ ജോഫിനെ ശ്രവിക്കുവാനായി നമുക്ക് ക്ഷണിക്കാം.
Praise Lord. എൻ്റെ പേര് ജോഫിൻ. എൻ്റെ ഇടവക മൂന്നുമുറയാണ്. ഞാൻ ജീസൂത്തിലേക്ക് വന്നിട്ട് ഏഹ്, ഒരു പ്ലസ് ടു കാലഘട്ടത്തിലാണ് ജീസൂത്തിൽ ആദ്യമായിട്ട് ഒരു ഏഞ്ചൽസ് എന്ന പ്രോഗ്രാമിലൂടെ കടന്നു വരുന്നത്. ആ ഒരു സമയത്ത് ഇടവകയിലും അതിനോടൊപ്പം ഏഹ്, നമ്മുടെ സോണലിലും പ്രവർത്തിക്കാനുള്ള ഏഹ്, ഉത്തരവാദിത്തങ്ങളും ഒക്കെ തമ്പുരാൻ എനിക്ക് തന്നു. ആ സമയങ്ങളിലൊന്നും ഒരു ബുദ്ധിമുട്ട് കൂടാതെ എൻ്റെ ജീവിതം നല്ല രീതിയിൽ പോയി. അത് കഴിഞ്ഞ് തമ്പുരാൻ തമ്പുരാൻ എൻ്റെ ഉള്ളിൽ പറഞ്ഞു, കൂടുതലായിട്ട് പ്രവർത്തിക്കണം, കൂടുതലായിട്ട് മിഷൻ ചെയ്യണം എന്നുള്ളൊരു ബോധ്യം ഒക്കെ എൻ്റെ ഉള്ളിലേക്ക് തന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് പ്ലസ് ടു തീർന്നെങ്കിൽ എന്ത് ചെയ്യണം, എൻ്റെ കരിയർ എന്തായിരിക്കണം എന്നുള്ളൊരു ചിന്തയൊക്കെ വന്നു. വീട്ടിലെ ഡിസ്കഷനൊക്കെ വന്നു. അപ്പോൾ എനിക്ക് ഡിസൈൻ ചെയ്യാനും വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏഹ്, ഞാൻ ജീസുവിൻ്റെ പ്രോഗ്രാംസിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ചെറിയ രീതിയിൽ ഫോട്ടോഷോപ്പിലായാലും ബാക്കി സോഫ്റ്റ്വെയർസിലായാലും വർക്ക് ചെയ്യാറുണ്ട്. ആ ഒരു കാലഘട്ടം മുതൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഭയങ്കര സന്തോഷം സ- സന്തോഷവാനായിരുന്നു. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തമ്പുരാന് വേണ്ടി എൻ്റെ കഴിവ് ഞാൻ കൊടുക്കുകയാണ്. തമ്പുരാൻ തന്ന താലന്ത് ഞാൻ അതിനു വേണ്ടി ഉപയോഗിക്കുകയാണ്, തമ്പുരാൻ്റെ വചനം പ്രഘോഷിക്കാനും. പിന്നെ അവിടെ തൊട്ട് ഒരുപാട് പ്രോഗ്രാംസിന് വേണ്ടി എനിക്ക് പ്രവർത്തിക്കാനും ഭാഗമാവാനും അവിടുന്ന് എന്നെ തമ്പുരാൻ കയ്യിൽ എടുത്തുകൊണ്ട് പല ഉന്നത തലങ്ങളിലേക്കും പല പ്രോഗ്രാമുകളിലേക്കും, ജീസൂത്ത് ഇന്ത്യയുടെ പ്രോഗ്രാമുകളിലേക്കും കേരളത്തിലെ പ്രോഗ്രാമിലും ഇൻ്റർനാഷണൽ പ്രോഗ്രാമിലേക്കും എന്നെ തമ്പുരാൻ കയ്യിൽ എടുത്തു കൊണ്ടുപോണ പോലെയാണ് എനിക്ക് തോന്നിയത്. ആ ഒരു സമയങ്ങളിൽ ഒരിക്കലും നമ്മൾ തമ്പുരാന് വേണ്ടി സമയം കൊടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കരുത് നമ്മുടെ വീട്ടിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവരുതെന്ന്, ഉണ്ടാവില്ല എന്ന്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ, ഞാൻ എത്രത്തോളം തമ്പുരാന് വേണ്ടി സമയം കൊടുക്കുന്നു അത്രത്തോളം എൻ്റെ ജീവിതത്തിൽ തമ്പുരാൻ പല ബുദ്ധിമുട്ടുകളും പല സിറ്റുവേഷൻ, അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ പല സിറ്റുവേഷനുകളും എനിക്ക് തന്നായിരുന്നു. പക്ഷേ എനിക്കത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും പരിശുദ്ധാത്മാവ് എന്നോടൊപ്പം, അമ്മ മാതാവും എന്നോടൊപ്പം ആ പ്രശ്നങ്ങൾ ഹാൻഡിൽ ചെയ്യാനും, ഞാനില്ലാത്ത സിറ്റുവേഷൻസ് വീട്ടിലില്ലാത്ത പോലെ അത് അവർക്ക് തോന്നാനും, പപ്പയ്ക്കായാലും അമ്മയ്ക്കായാലും എൻ്റെ ഒരു ഞാനില്ലാത്തതിൻ്റെ ആ ഒരു കുറവ് അവർ തമ്പുരാൻ കാണിച്ചിട്ടില്ല എന്നൊരു പൂർണ്ണ ഒരു വിശ്വാസം എനിക്ക് ഞാൻ ഈ പ്രോഗ്രാമുകൾക്കൊക്കെ പോകുമ്പോൾ എനിക്കുണ്ടായിരുന്നു. ആ ഒരു ഒ-, ഒറ്റൊരു ചിന്തയോടുകൂടി ഞാൻ പല പ്രോഗ്രാംസിനായാലും നേതൃത്വ നിലയിൽ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് എനിക്ക്, ഏ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദുബായിക്ക് പോകാൻ പറ്റി. അവിടെ എനിക്ക് തമ്പുരാനെ കൊടുക്കാൻ പറ്റി. ഒരു വർഷത്തോളം അവിടുത്തെ ജീസൂത്തിൽ നല്ല രീതിയിൽ എനിക്കൊരു ലീഡർഷിപ്പിൽ തമ്പുരാനെ കൊടുക്കാനും കുറേ യുവജനങ്ങൾക്ക് തമ്പുരാൻ്റെ നാമം പകർന്നു കൊടുക്കുവാനും എനിക്ക് സാധിച്ചു. ആ, അതിൻ്റെ ഒരു ആ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് അവിടുന്ന് ജോർജിയയ്ക്ക് പോകാൻ പറ്റിയ ഒരു നാഷണൽ പ്രോഗ്രാമിന്. അവിടെ ഒരു അഞ്ച് ദിവസത്തെ പ്രോഗ്രാമിന് വേണ്ടി തമ്പുരാനെ ഒരുക്കി. നല്ല നല്ല കൂട്ടുകാരൻ എനിക്ക് അവിടുന്ന് കിട്ടി. അവിടെയും കുറേ പുറ-, പുറം രാജ്യത്തുള്ള ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും അവരോട് നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനുള്ള അവസരമൊക്കെ തന്നു. പിന്നീട് ഇപ്പോൾ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. തമ്പുരാന് വേണ്ടി എന്നെ തിരഞ്ഞെടുത്തതിനോർത്തും എനിക്ക് എൻ്റെ കഴിവ് മനസ്സിലാക്കിയ ഓർത്തും പിന്നെ എൻ്റെ കഴിവിലൂടെ തമ്പുരാനെ മഹത്വപ്പെടുത്തുവാനും എൻ്റെ കുടുംബത്തിൽ കിട്ടുന്ന അനുഗ്രഹത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. ഈ സമയങ്ങളിൽ തമ്പുരാന് നന്ദി പറയുന്നു. Praise the Lord.
Christ in Youth.
ജോഫിൻ്റെ സാക്ഷ്യം നാം ശ്രവിക്കുകയായിരുന്നു. ക്രിസ്തുവിനു വേണ്ടി തൻ്റെ കഴിവുകൾ മാറ്റിവെച്ചപ്പോൾ ദൈവം ജോഫിനെ മാത്രമല്ല ജോഫിൻ്റെ കുടുംബത്തെയും ജോഫിനോട് ചേർന്ന് നിന്നവരെയെല്ലാം ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നുണ്ട്. അബ്രാഹത്തെ തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം അബ്രാഹത്തോട് പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിട്ട് മാറും. സ്നേഹമുള്ളവരെ, തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ കഴിവുകൾ ദൈവത്തിനു വേണ്ടി ചെലവഴിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവം ജോഫിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെയും അവനായിരിക്കുന്ന എല്ലാ മേഖലകളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയാണ്. ഇന്ന് നാം ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റിനും ദൈവത്തെ അറിയാത്ത ഒത്തിരിയേറെ മക്കളുണ്ട്. ലഹരിക്ക് അടിമകളായിട്ട്, മദ്യപാനത്തിന് അടിമകളായിട്ട് ദൈവത്തെ മറന്ന് ജീവിക്കുന്ന ഒത്തിരിയേറെ മക്കൾ ഇന്ന് നമ്മുടെ ചുറ്റിനുമുണ്ട്. അവർക്കെല്ലാം വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാവരും ദൈവത്തെ അറിയുവാൻ, ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഈ ലോകം കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരു ലോകമായിട്ട് തീർക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കും. ആ ഒരു വിശ്വാസത്തോടെ ഒരുമിച്ച് നമുക്ക് ഈ നിമിഷം കരങ്ങൾ കോർത്തു പിടിച്ച് അവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങയുടെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ മക്കളിലേക്കും ദൈവത്തിന്റെ ആത്മാവ് കടന്നു വരണമേ. ഈ നിമിഷം അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഹല്ലേലൂയ. ആരാധന, മഹത്വം, മഹത്വം, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ.
Christ in Youth.
വിശ്വാസത്തിൽ കൂടുതലായി വളരുവാൻ, ദൈവത്തെ കൂടുതലായി സ്നേഹിക്കുവാൻ നമ്മെ സഹായിക്കുവാൻ ഇന്ന് നമ്മുടെ മുൻപിലേക്ക് കടന്നു വരിക ഇരിങ്ങാലക്കുട രൂപതയുടെ വികാരി ജനറൽ പെരിയ ബഹുമാനപ്പെട്ട ജോളി വടക്കനച്ചനാണ്. നമുക്ക് സന്തോഷത്തോടെ കരങ്ങളടിച്ചുകൊണ്ട് നമ്മുടെ ഇടയിലേക്ക് അച്ഛനെ സ്വാഗതം ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നു, വളരെ സന്തോഷം.
ഹലോ സർ.
ഇന്ന് ഈ ഒരു എപ്പിസോഡിൽ വിശ്വാസത്തെക്കുറിച്ച് കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കാനൊരു ശ്രമം നമുക്ക് നടത്താമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഒത്തിരിയേറെ കാലമായി വളരെ കുഞ്ഞുനാൾ മുതലേ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ് വിശ്വാസം വേണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, വിശ്വാസത്തിൻ്റെതായിട്ടുള്ള കുറേയേറെ മാർഗരേഖകളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഡേവിഡ് വേണമെങ്കിൽ പറയുമായിരിക്കും എന്താണ് വിശ്വാസം എന്നുള്ളതിനെക്കുറിച്ച് ഡേവിഡിന് പറയാനുള്ളത്.
ഹെബ്രായ ലേഖനത്തിൽ പറയണ്ട്.
ഹെബ്രായ ലേഖനം പതിനൊന്ന് ഒന്ന്, അതാണ് പറയാൻ ആഗ്രഹിക്കുന്നത് അല്ലേ?
അതെ.
കാണപ്പെടാത്തവ ഉണ്ടെന്നും ഡോൺ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പുമാണ്. ഓ, നല്ല സ്മാർട്ടാണല്ലോ, നിങ്ങൾക്കെല്ലാം അറിയാലോ. അത് സ്ഥിരമായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള വിശ്വാസത്തിൻ്റെ ഒരു നിർവചനമാണ്. എന്നാൽ catholic സഭയുടെ മതബോധന ഗ്രന്ഥം, catholic സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മളതിനെ സി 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 എന്നാണ് വിളിക്കുക അല്ലേ? Catechism of the Catholic Church. വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകൃതമാകുന്നത്. അതിൽ ഒരു ക്രിസ്ത്യാനി വിശ്വസിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് ഒരു കത്തോലിക്കൻ അവൻ അടിസ്ഥാനപരമായിട്ട് വിശ്വസിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, ജീവിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച്, പാലിക്കേണ്ട ക്രമങ്ങളെക്കുറിച്ച്, കൂദാശകളെക്കുറിച്ച്, പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് പാരഗ്രാഫുകളിലായിട്ട് നൽകുന്ന വളരെ സുന്ദരമായിട്ടുള്ള പ്രബോധന ഗ്രന്ഥമാണ് Catechism of the Catholic Church. അതിൻ്റെ നൂറ്റി നാൽപ്പത്തിരണ്ടാമത്തെ ഖണ്ഡിക ഇപ്രകാരം പറയുന്നുണ്ട്, വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ, അദൃശ്യനായ ദൈവം വെളിപാടിലൂടെ തൻ്റെ സ്നേഹത്തിൻ്റെ തികവിൽ നിന്ന് മനുഷ്യരോട് സ്വമിത്രങ്ങളോടെന്ന പോലെ സംഭാഷിക്കുന്നു. തൻ്റെ സൗഹൃദത്തിലേക്ക് അവരെ ക്ഷണിക്കേണ്ടതിനും സ്വീകരിക്കേണ്ടതിനുമായി അവിടുന്ന് അവർക്കിടയിൽ സഞ്ചരിക്കുന്നു. ഈ ക്ഷണത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം.
അപ്പോൾ വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ സമ്പൂർണമായി നൽകുന്ന സമർപ്പണം, പ്രത്യുത്തരം, അതാണ് വിശ്വാസത്തിന്റെ ഡെഫിനിഷനിലേക്ക് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. തീർച്ചയായും ഹെബ്രായ ലേഖനം ഡേവിഡ് പറഞ്ഞ് വളരെ ശരിയാണ്. ഹെബ്രായ ലേഖനത്തിന്റെ പതിനൊന്നാം അധ്യായം ഒന്നാമത്തെ വചനമാണ് നാം എപ്പോഴും വിശ്വാസത്തിന്റെ നിർവചനമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. കാണപ്പെടാത്തവ ഉണ്ട്, പ്രത്യാശിക്കുന്നവ ലഭിക്കും. പക്ഷെ ആ ഡെഫിനിഷൻ കുറെ കൂടി മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള വചനഭാഗങ്ങൾ നമ്മൾ കൃത്യമായിട്ട് വായിച്ചിരിക്കണം. അപ്പോൾ അവിടെ പിന്നീട് വരുന്ന ഭാഗങ്ങളിൽ നോഹയെക്കുറിച്ച് പറയുന്നുണ്ട്, മോശയെക്കുറിച്ച് പറയുന്നുണ്ട്, വിശ്വാസത്തിന്റെ ആൾരൂപങ്ങളായിരുന്ന അബ്രാഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ഈ ഡെഫിനേഷൻ കുറെ കൂടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ ഇവിടെ വളരെ കൃത്യമായിട്ട് നമ്മളോട് പറയുന്നു, വിശ്വാസം എന്ന് പറയുന്നത് ദൈവത്തിന് നാം നൽകുന്ന പ്രത്യുത്തരമാണ്. അതാണ് ബൂച്ച് വിൽമോർ പറഞ്ഞ അതാണ്. അപ്രതീക്ഷിതമായ സാഹചര്യത്തിൽ ഒൻപത് മാസം ബഹിരാകാശത്തിൽ പെട്ടപ്പോൾ അവിടെ എൻ്റെ പദ്ധതികളും എൻ്റെ പ്ലാനുകളും എൻ്റെ ആഗ്രഹങ്ങളും ഒന്നുമല്ല അവിടെ നടപ്പിലാകുന്നത്. പക്ഷേ ദൈവം എന്തോ മറിച്ച് ഞങ്ങൾക്കായിട്ട് തയ്യാറാക്കിയ ഒരു പദ്ധതി ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയത് എന്നുള്ളൊരു ബോധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. പ്രിയമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നു പോകും. എല്ലായ്പ്പോഴും പോസിറ്റീവ് ഒന്നും ആകണമെന്നില്ല, അല്ലേ? ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകും. ആ കടന്നു പോകുന്ന അവസരങ്ങളിലൊക്കെ നമുക്ക് പറയാൻ സാധിക്കേണ്ടത്, യെസ്, എൻ്റെ ദൈവം എനിക്കായി ഒരുക്കിയ നിഗൂഢമായ പദ്ധതികളോട് ഞാൻ പരിപൂർണമായിട്ടും യെസ് പറയുന്നു, അല്ലെ? നമ്മൾ പാടാറുള്ള സുന്ദരമായൊരു പാട്ടുണ്ടല്ലോ, yes Lord, yes Lord, yes yes Lord, അല്ലേ? നമുക്ക് ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും ഞാൻ വിശ്വസിക്കുന്ന ആരാണ്? My strength is in you Lord, my hope is in you Lord, my അടുത്ത വരി എന്താണ്? മറന്നുപോയി അല്ലേ? ഏ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ പ്രത്യാശയും എൻ്റെ വിശ്വാസവും എല്ലാ സ്നേഹവും it is in you, it is in you, it is in you, അല്ലേ? ആ ഒരു സ്ട്രെങ്ത് നമുക്ക് ഫീൽ ചെയ്യാനായിട്ടുള്ള ഒരു അനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ശാന്തമായിട്ട് നമ്മുടെ മനസ്സിനോട് പറയണം, യെസ്, എന്നെ പരിപാലിക്കുന്ന, എന്നെ നയിക്കുന്ന, എൻ്റെ ജീവിതത്തിന് ആവശ്യമായത് യഥാസമയം ക്രമീകരിക്കുന്ന ഒരു ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവം എനിക്കായി ഒരുക്കിയിരിക്കുന്ന പദ്ധതികളോട് ഞാൻ പൂർണ്ണമായും സഹകരിക്കുന്നു. ചിലപ്പോൾ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാവും ഇടയ്ക്ക്, അല്ലേ? എന്താ ചെയ്യുക? ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി ആഗ്രഹിച്ചിരുന്നു, പക്ഷേ ചില സന്ദർഭങ്ങളിൽ നടന്നില്ല. ജോലി പ്രതീക്ഷിച്ചിരുന്നു, കിട്ടിയില്ല. കോഴ്സ് ഞാൻ ആഗ്രഹിച്ചിരുന്നു, അതിൽ മുഴുവൻ എനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റിയില്ല. Don't worry, ദൈവം something better he prepares for you എന്നുള്ള ആ ഒരു ബോധ്യത്തിലേക്ക് വരാൻ നമുക്ക് പരിശ്രമിക്കാം. അതായിരിക്കട്ടെ ഇന്നത്തെ ഈ എപ്പിസോഡിൻ്റെ ഒരു conclusion. Thank you.
Christ in Youth.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്ന നിമിഷങ്ങളിൽ നമുക്ക് ആത്മാർത്ഥമായി ദൈവത്തിന് നന്ദി പറയാം. ഒത്തിരിയേറെ നമ്മുടെ ജീവിതത്തെ സ്പർശിക്കുന്ന സാക്ഷ്യങ്ങൾ നമുക്ക് ശ്രവിക്കുവാൻ വേണ്ടി സാധിച്ചു. ക്രിസ്തുവിനെ സന്തോഷത്തോടുകൂടി ആരാധിക്കുന്ന ഒരു പറ്റം യുവജനങ്ങളെ, ക്രിസ്തുവിനോട് പ്രണയത്തിലായിരിക്കുന്ന ഒരു പറ്റം യുവജനങ്ങളെ കാണുവാനും അവരോടൊപ്പം സമയം ചെലവഴിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവം നമുക്ക് അവസരം നൽകി. ഇവർക്ക് വേണ്ടി നമുക്കൊരു നിമിഷം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇവരുടെ പഠന മേഖലകൾ, ജോലി മേഖലകൾ, കുടുംബങ്ങൾ, ഇവരായിരിക്കുന്ന സാഹചര്യങ്ങൾ, ഇവർ കണ്ടുമുട്ടുന്ന വ്യക്തികൾ എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുവാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ലോകത്തിലുള്ള എല്ലാ മക്കളും ദൈവത്തെ അനുഭവിച്ചറിയുവാനുള്ള വലിയ അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രൈസ്റ്റ് ഇൻ യൂത്ത് എന്ന ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുകയാണ്. വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ നമുക്ക് പ്രാർത്ഥനയിൽ ഒരുമിച്ചായിരിക്കാം. Signing off, Christ in Youth.